ദിവ്യാംഗരെ അപമാനിച്ച പാലക്കാട് MLA രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് BJP നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പിന്നാലെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. രാഹുൽ ദിവ്യാംഗരോട് മാപ്പ് പറയണമെന്ന തൃശൂർ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു. BJP ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ രാഹുലും കോൺഗ്രസും രാഷ്ട്രപതി ഓഫീസ് വരെ കയറി ഇറങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നഗരസഭ ആക്രമിച്ചിട്ടും രാഹുലിനെതിരെ യാതൊരുവിധ നടപടിയെടുക്കില്ലെന്ന BJP നേതാവ് MD രമേശും ആരോപിച്ചു.
നഗരസഭാ ഭരണത്തെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും തയ്യാറാകുന്ന, അപവാദ പ്രചരണം നടത്തുന്ന MLA ഈ നഗരത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. നിങ്ങൾ BJP ആക്ഷേപിച്ച ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ഭാരതീയ ജനതാ പാർട്ടിയെയും BJP നേതാക്കന്മാരെയും BJP പ്രവർത്തകന്മാരെയും നിങ്ങൾക്ക് ആക്ഷേപിക്കാം. പക്ഷെ നിങ്ങൾ ആക്ഷേപിക്കുന്നത് BJP അല്ലല്ലോ, നിങ്ങൾ ആക്ഷേപിക്കുന്നത് ഈ നഗരത്തിലെ ജനങ്ങളെയാണ്. ആ നഗരത്തിലെ ജനങ്ങളാണ് BJP അധികാരമേൽപ്പിച്ചത്.